ഹലോ, ഇന്ന് നമുക്കൊരു വെഡ്ഡിങ് കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട്, എൻ്റെ അനിയൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ ഫ്രണ്ട്സ് കൊടുക്കുന്ന കേക്കാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സാധാ ഇങ്ങനെ എന്താ പറയുക, വീതിയിലുള്ള കേക്ക് മതി, ഹൈറ്റിലുള്ള കേക്ക് വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സാധാരണ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ജസ്റ്റ് സൈഡിലൂടെയുള്ള ഫ്ലവേഴ്സും അങ്ങനെയൊക്കെയല്ലേ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു stage പോലെ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ അതിന് മുന്നേ കുറച്ച് മുന്നേ ഞാൻ കുറേ മുന്നേ ഞാൻ stage ചെയ്തിരുന്നു. അന്ന് പക്ഷേ എനിക്ക് ക്രിസ്മസിൻ്റെ ഒരു ഇതായിരുന്നു ഞാൻ അന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും വെഡ്ഡിങ് ലുക്കിൽ ഒരു stage പോലെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു 3 kgൻ്റെ വനില സ്പഞ്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മാംഗോ ട്രഫിളായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇപ്പം നല്ല മാങ്ങന്റെ സീസണാണല്ലോ, അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ ഒക്കെ കിട്ടും. അപ്പോൾ മാംഗോ ട്രഫിൾ ഫ്രഷ് മാംഗോ വെച്ചിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞാൻ രണ്ട് 1.5 kgൻ്റെ രണ്ട് പാത്രത്തിലായിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ലെയറിൽ ഈ ഒരു കേക്ക് നന്നായിട്ട് മാംഗോൻ്റെ ലിക്വിഡ്, എന്താ പറയുക, മാംഗോൻ്റെ പൾപ്പൊക്കെ ആഡ് ചെയ്തിട്ടുള്ള പാല് വെച്ചിട്ടാണ് വെറ്റ് ചെയ്തത്. എന്നിട്ട് നമ്മൾ സൈഡൊന്ന് ലൈൻ ചെയ്ത ശേഷം ഇതിനുള്ളിൽ ഫ്രഷ് മാംഗോസും അതുപോലെ തന്നെ മാംഗോ ക്രഷും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഫ്രഷ് ആയിട്ട് തന്നെ വീട്ടിൽ നിന്ന് തന്നെ തയ്യാറെടുക്കിയ മാംഗോ ക്രഷാണ്. അതിലേക്ക് വൈറ്റ് ചോക്ലേറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിറയെ ഫ്രഷ് മാംഗോസും നിരത്തി വെച്ച ശേഷം നമ്മൾ നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുത്തു. 3 ലെയർ വെക്കാൻ ആദ്യം പ്ലാനില്ലായിരുന്നു, പിന്നെ ഹൈറ്റ് പോരാന്ന് തോന്നിയപ്പോൾ 3 ലെയർ വെച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാ ലെയറിലും മാംഗോ ക്രഷും മാംഗോൻ്റെ ഈ ഫ്രഷ് മാംഗോസും പിന്നെന്താ വൈറ്റ് ചോക്ലേറ്റും ഒക്കെ ആഡ് ചെയ്ത് 3 ലെയറും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റേജിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ബാക്കി വന്നിട്ടുള്ള സ്പഞ്ച് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് സൈഡിൽ ഫിക്സ് ചെയ്ത് കൊടുക്കണം. ആക്ച്വലി കേക്ക് കുറച്ച് ബാക്കോട്ട് വെക്കണമായിരുന്നു, എന്താ കുറച്ച് എഴുതാനുണ്ട്, അതിനുള്ള സ്പേസ് വെക്കണം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറന്നു പോയതാണ് കേട്ടോ ആ സംഭവം. അങ്ങനെ നമ്മൾ സ്പഞ്ച് വെച്ചിട്ട് സ്റ്റെപ്പ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. 2 ലെയർ കുറച്ച് വീതിയിൽ വെച്ച ശേഷം വീതി കുറഞ്ഞ ഒരു ലെയറും കൂടെ വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റെപ്പ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഞാൻ ഫില്ലിങ്സ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു സ്റ്റെപ്പുമ്പോൾ എനിക്ക് നല്ല ടൈം പോയിട്ടോ ഫ്രോസ്റ്റിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ സ്റ്റെപ്പ് ആദ്യം ഞാൻ വിചാരിച്ച ഡിസൈനല്ല പിന്നെ ലാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് സമയം പോകുമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഫസ്റ്റത്തെ സ്റ്റെപ്പിൻ്റെ അത്ര തന്നെ ലെങ്ത്തിൽ സെക്കൻഡ് സ്റ്റെപ്പും ആക്കിയെടുക്കുകയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ സിമ്പിളാവുമെന്ന് തോന്നി. അങ്ങനെ നന്നായിട്ടൊന്ന് ക്രം കോട്ട് ചെയ്ത ശേഷം നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തു. ഇത് കുറച്ച് ദൂരം പോകാനുള്ളതാണ്, പിന്നെ കുറച്ച് അധികം നേരം പുറത്ത് വെച്ചിട്ട് പണിയുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഞാൻ തണുപ്പിച്ചെടുത്തു. അപ്പോൾ ഇനി ഇതിലേക്ക് ആ ഫോട്ടോ പ്രിൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ബാക്ക്ഗ്രൗണ്ടായിട്ട് ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് കാണുന്നുണ്ടായിരുന്നു. അതായത് ഒരു ബ്ലാക്ക് പുല്ലിൻ്റെ ഒക്കെ അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കുന്ന പോലെയാണ് ഫോട്ടോ പ്രിൻറ്റിലുള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഗ്രീൻ കളറാണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തണുപ്പിച്ചെടുത്ത ശേഷം ഒന്നും കൂടെ വൈറ്റ് കോട്ട് കൊടുത്തിട്ടാണ് ഗ്രീൻ കളറ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സമയം നന്നായിട്ട് തണുപ്പിച്ച ശേഷം ഗ്രീൻ കളറ് കൊടുത്ത് നമ്മളെ ഓയിലിംഗ് ബ്രഷ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ടച്ച് ചെയ്താണ് ഈ ഒരു ലുക്കാക്കി എടുത്തത്. സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡെസിക്കേറ്റഡ് കോക്കനട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഗ്രീൻ കളർ ആഡ് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് ഒരു ഗ്രീന് സ്റ്റേജിൻ്റെ ഒരു ലുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നെക്സ്റ്റ് പ്ലാന് മറ്റേ ഒരു കയറ് പോലത്തെ സംഭവം ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുമല്ലോ സ്റ്റേജിൽ, ആ ഒരു ലുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറിയൊരു സ്പേസ്, കറക്റ്റ് സ്പേസ് നോക്കിയിട്ട് ഇങ്ങനെ ടൂത്ത് പിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. ബാക്കിൽ ആ ഒരു ഫോട്ടോ പ്രിൻ്റ് വെക്കാനുള്ള സ്പേസ് ബാക്കി വെച്ച ശേഷം എന്നിട്ട് വൈറ്റ് ക്രീം റൗണ്ട് നോസിലിട്ടിട്ട് ഈ ഒരു ഇതിൻ്റെ മേലെ കൂടെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് ഇങ്ങനെ മേലോക്ക് പൊന്തിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൂണിൻ്റെ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഈ വുഡൻ ഇതാക്കിയിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ വിചാരിക്കുന്ന പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഞാനിങ്ങനെ കൊടുത്തത്. അപ്പം ഇങ്ങനെ ഒരു വെള്ള തൂണിൻ്റെ ഒരു ലുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിന് ഒരു ചെറിയ ഒരു എന്താ പറയുക, നമുക്ക് ചെറിയ നമ്മൾ ഡെക്കറേഷൻ വർക്കിനൊക്കെ യൂസ് ചെയ്യണ കയറെടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒന്നൊന്ന് ഒന്നുമക്ക് കണക്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഓരോ ഇത് ഓരോ അളവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നോക്കി നോക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇനി അവിടെ ഫിക്സ് ആവണമല്ലോ, ഇത് അവിടെ ഫിക്സായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിലും കുറച്ച് ക്രീം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഈ ഒരു സമയത്ത് എനിക്ക് വല്ല സ്റ്റാർ നോസിലോ അല്ലെങ്കിൽ ഷെൽ നോസിലോ എങ്ങാനും ഇട്ടിട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നു എന്ന് തോന്നി. ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഓരോന്ന് ചെയ്യുമ്പളാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ അവിടെ ഫിക്സായി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് ക്രീം തന്നെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ തൂണിൻ്റെ മുകളിലൊക്കെ റൗണ്ട് ഉണ്ടാവുമല്ലോ, അതുപോലെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇവിടെ എനിക്ക് എന്തെങ്കിലും ഒരു ഡിസൈനുള്ള നോസിലെടുത്തിരുന്നെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ ആയിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഓരോ നീല ഷുഗറിൻ്റെ ഡെക്കറേഷൻ്റെ സാധനങ്ങളുണ്ടാവുമല്ലോ, അതിന് ഒരു നീല വെച്ച് കൊടുത്തിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റേജിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫോട്ടോ പ്രിൻറ്റ് ഫിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ടൂത്ത് പിക്കിനേക്കാളൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിന് ഒരു A4 sheet മൊത്തമായിട്ടാണ് ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് ഫിക്സ് ആകാൻ വേണ്ടിയിട്ട് നല്ല ഇറുക്കലെടുത്ത് നന്നായിട്ട് കഴുകിയൊക്കെ ചെയ്ത് 4 ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഈ ഒരു ഭാഗം നമ്മളൊരു ഞെറിവ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റോസ് വരയ്ക്കുന്ന ആ ഒരു നോസിൽ വെച്ചിട്ട് ചെരിച്ച് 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 ഇങ്ങനെ ഇളക്കി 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 ഒരു ഞെറിവ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫോട്ടോ പ്രിൻറ്റും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ്. അപ്പോൾ എനിക്ക് ഫോട്ടോ പ്രിൻറ്റിൽ ഒരുപാട് ആലോചിക്കാനുള്ള സമയമൊന്നും കിട്ടിയിരുന്നില്ല. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഫോട്ടോ പ്രിൻറ്റിൽ ആ ഒരു സ്റ്റേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രം പ്രിൻ്റ് എടുത്ത ശേഷം ബ്രൈഡിനെയും ഗ്രൂമിനെയും വേറെ കട്ടൗട്ട് ചെയ്തിട്ട് സെൻറ്ററിലേക്ക് വെച്ചിരുന്നെങ്കിൽ ഒന്നും കൂടെ നന്നായിരുന്നു എന്ന്. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു കട്ടൗട്ട് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായിരുന്നു എനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.